ഏതാണ് നാലു ഗുണം അള്ളാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ലമാങ്ങൾ പറയുകയാണ് ും ഇന്നത്തെ രാത്രിയാകണം ഈ സമയം നാളെ നന്മയുള്ള നന്മയുടെ കൂട്ടത്തിൽ ഇടുന്ന ഒരു സമയമാകണം ഈ നന്മ ഈ സമയം നന്മയ്ക്ക് വേണ്ടി ചെലവഴിച്ചതിന്റെ പേരിലായിരിക്കണം ഭാഗ്യം വേണ്ടത് അതുകൊണ്ടല്ല പറയുകയാ ഒരു മുസ്ലിമിന് വേണ്ട നാല് ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ നന്മ ചെയ്യുന്നു സഹായിക്കണേ നബി മുഹമ്മദ് മുസ്തഫ ഒരിക്കലും അവര് എതിരാകാൻ പാടില്ല അവരുടെ മനസ്സുകളെ വേദനിപ്പിക്കാൻ പഠിച്ചവനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ നീ അവന് പ്രോത്സാഹനമാണ് കൊടുക്കേണ്ടത് അവന് വേണ്ട സഹായങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത് അതിനൊരിക്കലും തടസ്സം വരുത്തരുത് അത് ഏത് കാര്യമാകട്ടെ പള്ളി പണിയുന്നതാകട്ടെ

ചെയ്യുന്നവർക്ക് വേണ്ടി നീ അള്ളാഹുവിനോട് പാപമോചനം തേടണേ എന്ന് നബി മുഹമ്മദ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നീ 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 പാപം ചെയ്യുന്നു നിന്റെ കാര്യം മാത്രം പോരാ ഒരു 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 തെറ്റ് കണ്ടാൽ കണ്ടാൽ പള്ളിയിൽ പള്ളിയിൽ കേറുന്നത് കേറാതെ നടക്കുന്നത് കുടിക്കുന്നത് കൊടുക്കണേ എന്ന് എന്ന് ചെയ്യണേ നബി മുഹമ്മദ് മുസ്തഫ മൂന്നാമതായി പറയുകയാണ് പോകുന്നവർക്ക് വേണ്ടി നിങ്ങളെ പ്രാർത്ഥിക്കുക പിന്തിരിഞ്ഞു പോകുന്നവർ വിളിച്ചു ഉപദേശിക്കുകയാണ് പള്ളിയിൽ വാടാ നിസ്കരിക്കടാ ജീവിക്കടാ പോവുകയാണ് നിങ്ങൾ ചെയ്യണേ ചെയ്യണേ നിങ്ങൾ പ്രവാചകം പറയുകയാ പശ്ചാത്തല വെച്ച് മടങ്ങി വരുന്നവരുണ്ടല്ലോ വരുന്നവനുണ്ടല്ലോ കൂടെ കള്ളു പിടിച്ച് നടന്നവനാണ് പലിശ കച്ചവടം നടത്തിയവനാണ് മോശമായ ജീവിതം നന്നായി കഴിഞ്ഞ പശ്ചാത്തപിച്ച് മടങ്ങി വന്നു വന്നുകഴിഞ്ഞ അവനെ നീ ഒറ്റപ്പെടുത്തല്ലേ അവനെ നിങ്ങൾ നിങ്ങളകത്തി നിർത്തല്ലേ അവനെ സ്നേഹിക്കണേ എന്ന് നബി മുഹമ്മദ്